എം.കെ. രാഘവൻ എം പിയെ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. എം കെ രാഘവൻ ചെയർമാനായ പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള മാടായി കോളേജിൽ കോഴ വാങ്ങി ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നിയമനമെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കോളേജിൽ ഇന്റർവ്യൂ നടക്കുന്ന ഹാളിലും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
നിങ്ങൾ വെറുതെ അയാൾക്ക് പറയുന്നത് മോശം പിടിക്കാൻ അതിന് വെറുതെ എനിക്ക് ചോക്ക് കേട്ടോ, അത് വേറെ കാര്യം.
വെറുതെ അടിച്ചില്ല എനിക്കും വലിയ വെറുതെ വേണ്ട
ആ.
കേട്ടാ, വെറുതെ വേണ്ട പണിയെടുക്കല്ലോ. പിന്നെ ഇവിടെ പാവപ്പെട്ട കോൺഗ്രസ്സുകാരൻ തല്ലും കൂത്തിരി ചെയ്തിട്ട് അടിയും മടിക്കുന്നവനെ ഞാൻ ഈ ഇവിടെ മാർക്കിച്ചാന്റെ പണി കൊടുത്തു. ഇത് വലിയ ഞാൻ ആലോചിക്കും, ഇവൻ ആരാന്ന് ആലോചിക്കേ. നീടാ മയില്, നീ വണ്ടി ഒന്നും ഓട്ടണ്ട, അവിടെ കെട്ട് വണ്ടി ഒന്നും ഓട്ടണ്ട. അത് പറയുന്നത് ആ
പിന്നെ ഈ ഇന്റർവ്യൂ ഇവിടെ നടക്കുന്നത് കോഴ വാങ്ങിയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ പിന്നെ പ്രഹസനം എന്ന രീതിയിലാണ് ഇന്റർവ്യൂ ഇവിടെ നടത്തുന്നത്. അപ്പോൾ പിന്നെ നമ്മളെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ കുഞ്ഞുകുളത്തുള്ള ഒരു പിന്നെ പക്കാ സി പി എംകാരന് പിന്നെ പൈസ വാങ്ങിയിട്ട് പിന്നെ ബന്ധു എന്ന പേരിൽ ബന്ധു നിയമനത്തിനെതിരെ പിന്നെ കോഴിക്കോട് പ്രസംഗിച്ച എം പി ഇവിടെ കണ്ണൂരെത്തുമ്പോൾ എം പിക്ക് ബന്ധു പിന്നെ ബന്ധു നിയമനത്തിന് ഒരു പ്രശ്നമില്ല. അപ്പോൾ അതിനെതിരെയുള്ള സമരം പിന്നെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിന്. നമ്മളിപ്പോൾ എം പിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിട്ട് തന്നെ എം പി ഞാൻ അത് കൈകാര്യം ചെയ്യും, നിങ്ങളെന്നാ ചെയ്യൽ എന്ന രീതിയിലാണ് എം പി സംസാരിച്ചത്. ഒരു പിന്നെ എം പി നമ്മ ഒരു സാധാരണക്കാരനെ നമ്മളിലും പിന്നെ പാർട്ടിയിലേക്ക് വന്നിരുന്നു പറഞ്ഞാൽ പണി കിട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ പാർട്ടിയെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് പിടിച്ചേക്കുന്നത്. നമ്മൾ ഈ ഈ ഈ ഇങ്ങനെയുള്ള ഡി വൈ എഫ് ഐക്കാരനൊക്കെ പണി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് പിന്നെ പാർട്ടി പ്രവർത്തനം നടത്തൽ? എം പിക്ക് ഈ ഭാഗത്ത് വരേണ്ട ആവശ്യമില്ല. എം പി കോഴിക്കോട് എം പിയാ, എം പിൻ്റെ അന്യനും പാർട്ടി പ്രവർത്തനം നടത്തണ്ട. ഒരു പിന്നെ ഇല്ല ഇല്ല പാർട്ടീൻ്റെ പിന്നെ പേരിലുള്ള പണിയെല്ലാം നേടിയിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പം നമ്മളൊക്കെ സാധാരണ പ്രവർത്തകന്മാർക്ക് വികാരങ്ങളുണ്ട്. അപ്പം നമ്മൾ പിന്നെ കുഞ്ഞുകുളത്തിലെ എല്ലാ നേതാക്കന്മാരും എല്ലാ പിന്നെ പിന്നെ നേതാക്കന്മാർക്കും ഇതിനെതിരെയുള്ള ഒരു നിവേദനം നമ്മൾ കെ പി സി സി പ്രസിഡന്റിന്, A I C C general secretary K C വേണുഗോപാലിന്, D C C secretary, പിന്നെ പ്രതിപക്ഷ നേതാവ് അല്ല ഡി സി സി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് എല്ലാവർക്കും നമ്മൾ ഇതിനെതിരെയുള്ള പരാതി നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാവരും അവർ പിന്നെ നോക്കാ പിടിക്കുക എന്ന് പറഞ്ഞല്ലാണ്ട് ഇപ്പോൾ ഇവിടെ ഇന്റർവ്യൂ നടക്കുകയാണ്. ഈ പറഞ്ഞ കക്ഷി അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് നമ്മളിവിടെ എത്തി എത്തിയിട്ടുള്ളത്.
ഈ പിള്ളേർ കുട്ടികളുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ അവരൊരു ദിവസം വെറുതെ കളയുന്നില്ലേ? അപ്പൊ സാറ്
കുട്ടികളെ
ഇത് ഇവര് ആദ്യം ഇവര് ആളെ അത് നമ്മ പേരടക്കം പറയുന്നുണ്ട്. ഇന്ന് നാക്കാക്കി തീരുമാനിച്ചു. അത് ഇന്റർവ്യൂ വരുന്നത്
ഇനി പിന്നെ എല്ലാ എല്ലാവരും പൈസ കൃത്യമായിട്ട് വാങ്ങിയിട്ട് ആൾക്കാരുടെ പേരടക്കം പുറത്തു വന്ന് നമ്മളുണ്ട്, നമുക്ക് കിട്ടിയിട്ടില്ല.
ആ രണ്ട് പേരെയാണ് ഇവിടെ നിയമിക്കാൻ തീരുമാനിച്ചത്.
ഇത് പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്?
പേര് ഇപ്പൊ നമ്മ പറഞ്ഞ ഒരു ധനേഷ് എം കെ, ഒരു പിന്നെ അഗ്നി പൊതുവാണ്.
നമ്മളെ പേര് കൊടുത്ത് ആ പേര് കൊടുക്കൊണ്ട് ആ
പിന്നെ ഇത്രയും കുട്ടികളെ വിളിച്ചിട്ട് ഇവിടെ
അല്ല, അത് പേര്
ആരെന്തിനു വിശ്വാസമാണ്?
ഏതിന്റെ ഏതിന്റെ
ഈ ഓഫീസ് അറ്റൻഡർ അപ്പൊ
അതില് റൂള് പ്രകാരം ആദ്യം ബ്ലൈൻഡ്,
അല്ല, അത് മറ്റേ സാർ, മറ്റേ ആ ബ്ലൈൻഡ്.
ആ ആദ്യം ഇപ്പൊ കഴിഞ്ഞത് അത് പ്രകാരം ഒരു ധനേഷുണ്ട്.
അല്ല, അത് അല്ല, അതിലല്ല അതിലല്ല അടുത്ത ഇന്റർവ്യൂ പേര് ഒരു പൈസ മേടിച്ചിട്ട് ആളെ ഉറപ്പിച്ച് കഴിഞ്ഞ കേസാണ്.
ആ നോക്കാം, നമുക്ക് നോക്കാം, വരട്ടെ.
സാർ, ഇത് പൈസ വാങ്ങിയിട്ട് നിയമനം നടത്തുന്നത്. നിങ്ങൾ നിങ്ങൾ ഗവൺമെന്റിന്റെ അല്ലേ?
ആയിക്കോട്ടെ,
സാറായി.
സാററിയണ്ടേ?
ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്റെ മുന്നിൽ വരാനിരിക്കുന്നേ ഉള്ളൂ.
അത് സാറ് കണ്ടില്ല. അതുകൊണ്ട് പറഞ്ഞ സാറ് സാറേ ഇല്ല, അല്ല, പൈസ മേടിച്ചു നാട്ടിൽ തട്ടിപ്പ് ആരാണ്?
നിങ്ങളെ ഡയറക്ടർമാരല്ലേ നിൽക്കുന്നത്? അവരോട് ചോദിച്ചു.
പത്തനംതിട്ടയിൽ ചോദിക്കുന്നു പറഞ്ഞു. അപ്പോൾ സാറിന് മനസ്സിലാക്കി
ഡയറക്ടർമാരോട്.
ഏഹ്
കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇതങ്ങോട്ട് ഇന്റർവ്യൂ ആയില്ലല്ലോ.
സാർ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല സാറേ. ചർച്ച കഴിഞ്ഞ് ഇതൊന്നും ചർച്ച ഉണ്ടാവില്ല.
നമ്മൾ നിയമപരമായിട്ട്
ഇന്റർവ്യൂ വരുന്നുണ്ട്.
നമ്മള് ഇതിനെതിരെ നിയമപരമായിട്ട് എല്ലാ നടപടികളും നമ്മൾ സ്വീകരിക്കും.
സാറിന് സാർ, നമ്മൾ നാല് ശ്രദ്ധ സാറിന്റെ ശ്രദ്ധപ്പെടുത്തുന്നത് അവരോട് കാര്യങ്ങളെ പറഞ്ഞിട്ട്
ആണ് സാറ് സാർ
ശരി, നിങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അത് നോക്കിക്കോളാം.
ശരിയാവുന്ന. ആ ആ
പോരെ? ശരി, thank you.
ഏഴാളെ പൈസ വാങ്ങി, നിങ്ങൾ അത് ശ്രദ്ധിക്കുക.
ഇന്റർവ്യൂവിൽ വരുന്ന നിങ്ങൾ ഒരാളായ
നിങ്ങൾ നിങ്ങളെല്ലാം ഇവിടെ വിളിച്ചു വരുത്തിയത് വെറും പ്രഹസനം മാത്രമാണ്.
ഇത് കൊള്ള സംഘാണ്.
നിങ്ങളോട് നിങ്ങൾ പൈസ കൊടുത്തില്ല, നിങ്ങൾക്ക് പറയാതെ
ആ അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കൊള്ള സംഘാണ്.
തന്നെ ഈ സതീശൻ പറഞ്ഞ മാതിരിയാണ്. ചിലത് അവരെ ബന്ധുക്കൾക്ക് കൊടുക്കും ബന്ധു നിയമനം ചില പത്തും ഇരുപത് ലക്ഷം റുപ്യാണ് ഓരോ ആളോട് ചോദിക്കുന്നത്. ഇപ്പോൾ നിയമനം ഇപ്പോൾ ഒരുപാട് പിള്ളേരെ ഇപ്പോൾ ഇന്ന് ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരൊന്നും കിട്ടൂല. എന്നുവെച്ചാൽ ഇവർ പൈസ ആദ്യം മേടിച്ച് വെച്ച് കഴിഞ്ഞു. ഇതിന്റെ വൈസ് പ്രസിഡന്റിന്റെ കസ്റ്റഡിയിൽ പത്തും പതിനഞ്ച് ലക്ഷം റുപ്യ പോലെ ഒരാളോട് മേടിച്ച് വെച്ചിട്ടുണ്ട്. അവർ പറയും ആംഗ്ലീഷ് ഒന്നര കൊല്ലം കൊടുത്തിട്ട് കൊടുക്കാന്ന് പറയുന്ന ആൾക്കാരോട് ഓരോ പൈസ മേടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ഈ പ്രശ്നം നടത്തുന്നവർ? സാധാരണ ഒരു പ്രവർത്തകന് ജോലി കൊടുക്കാൻ പറ്റൂല, അതിൽ പൈസ അവർക്ക് കിട്ടുന്ന അവസ്ഥയാണെങ്കിൽ ഈ പാർട്ടി ഈ സ്ഥാപനം പാർട്ടീൻ്റെ നിയമം നിൽക്കേണ്ട ആവശ്യമില്ല. പാർട്ടിയാണ് ഇത് ഭരിക്കുന്നവരുണ്ട്. എം പിനെ പോലത്തെ ഒരാളെ ചെയ്യേണ്ടതാണത്.
കോഴിക്കോട് ബാങ്കിൽ ബന്ധു നിയമനം നടത്തിയത് അവിടെ സമരം നടത്തിയിട്ട് പിന്നെ കെ പി സി സി വരെ നാറ്റിച്ച എം പിയാണ് ആ ആ ഒരു ഒരു പ്രശ്നത്തിൽ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല.
മാടായി കോളേജിൽ നടക്കുന്ന ഇന്റർവ്യൂ നിരീക്ഷിക്കാനായിരുന്നു എം പി എത്തിയത്. പഴയങ്ങാടി പോലീസ് എത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. മുൻ മാടായി block Congress secretary K P Sasi, D C C executive അംഗം കാപ്പാടൻ ശശിധരൻ, കുഞ്ഞിമംഗലം മണ്ഡലം സെക്രട്ടറി കെ വി സതീഷ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. ഓഫീസ് അറ്റൻഡറായുള്ള മൂന്ന് തസ്തികയിലേക്കും കമ്പ്യൂട്ടർ അസിസ്റ്റന്റായുള്ള ഒരു തസ്തികയിലേക്കും ആണ് ഇന്റർവ്യൂ നടന്നത്.
ഇവിടെ പാവപ്പെട്ട കോൺഗ്രസ്സുകാരെ തല്ലും കോത്തിരി ചെയ്തിട്ട് അടിയും അടിക്കുന്നവനെയാണ് ഈ ഇവിടെ മാർക്കിച്ചാന്റെ പണി കൊടുത്തത്. ഇത് വലിയ ഞാൻ ആലോചിക്കും, ഇവൻ ആരാന്ന് ആലോചിക്കേ. ഈടാ മയില്, ഈ വണ്ടി ഒന്നും ഓട്ടണ്ട, അവിടെ വണ്ടി ഒന്നും ഓട്ടണ്ട.